അപ്പൊ ഇനി പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ ഗ്യാസ് ഉറ്റിക്ക് ഇനി പൈസ ഉണ്ടാ പൈസ കൊടുത്ത കാര്യം നിറച്ച് ഗ്യാസിന്റെ പൈസ കളയണ്ട വല്ല കളഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി നമ്മൾ കാണിച്ചിട്ടാ ഈ പറഞ്ഞാൽ ഉണ്ടല്ലോ അവിടെ മൊത്തം ഗ്യാസ് ഉറ്റിയൊക്കെ ഇവിടെ വഴി നമ്മൾ ഈ പറഞ്ഞാൽ സംഭവം കാണിച്ചിട്ടോ നമുക്ക് ഒരു കാശ ലാഭം നമ്മളെല്ലാം എന്താ സംഭവം വെറും ഇരുവുള്ളൂ നമുക്ക് ഈ സംഭവം ഒരു ദിവസം മുഴുവനായിട്ട് പാചകം ചെയ്യാം നമസ്കാരം ഹലോ ഷറുഖാറുഖ് എന്താണ് വിശേഷം നല്ല വിശേഷം അതായത് ഇപ്പൊ നിലവില് നമ്മുടെ ഈ വീടുകളിൽ എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപ ആയിരം രൂപ മുടിക്കുകയാണ് ഗ്യാസ് നമ്മള് കത്തിക്കണം എല്ലാ മാസവും ഒരു മാസം രണ്ടു മാസം കത്തി ഈ കടയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗ്യാസിന്റെ പരിപാടി അല്ലെങ്കിൽ എണ്ണൂറ് രൂപ വെച്ച് നടക്കുന്ന പരിപാടി ഒന്നും നമുക്ക് വന്നിട്ട് മാസം അറുപതിനായിരം ഒരു ലക്ഷം രൂപ ഗ്യാസ് അയ്യായിരം രൂപയ്ക്ക അതെന്താ സംഭവം ഇതാണ് സംഭവം ആഹ് അടുപ്പുകളല്ലേ നമ്മുടെ അടുപ്പുകൾ ഈ അടുപ്പ് എന്താ അതിന്റെ വ്യത്യസ്ത എന്താന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ ആവശ്യത്തിന് തീ കൂട്ടാനും തീ കുറയ്ക്കാനും പറ്റും നമ്മള് ഫുൾ ആൻഡ് ഫുൾ വിറക് തന്നെയാണ് വിറക് ഉപയോഗിക്കുക ചരട്ടുപയോഗിക്കുക ഉപയോഗിക്കുക ഉപയോഗിക്കുക ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത ഇതിന് കറണ്ട് വേണം പക്ഷേ ഈ കറണ്ട് ചിലവ് ഒരു ദിവസം മുഴുവനായിട്ട് ഉപയോഗിച്ചാലും വെറും നാല് രൂപ അഞ്ച് രൂപ ഒരു മൊബൈൽ ചാർജ് കറണ്ട് ഇതിനാവശ്യമില്ല അതായത് മുപ്പത് മണിക്കൂർ ഉപയോഗിച്ചാലേ ഒരു യൂണിറ്റ് കറണ്ട് ചിലവുള്ളൂ ഒരു യൂണിറ്റ് കറണ്ട് എന്ന് പറയുമ്പോൾ വെറും എട്ടു രൂപ ഒമ്പത് രൂപ നമ്മൾ മുപ്പത് മണിക്കൂർ ഒരു ദിവസം ഉപയോഗിക്കാൻ പോകുന്നില്ല അപ്പൊ ഒരു ദിവസം നിങ്ങൾ മുഴുവനായിട്ട് ഉപയോഗിച്ചാലും അതിന്റെ ഒരു നോക്കിയാൽ ഒരു അഞ്ച് രൂപ ആറ് രൂപ ആ റേഞ്ചില് ചാർജ് വരുന്നത് നമ്മൾ ഫാനും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഇത് ഫാനാണ് പന്ത്രണ്ട് വോൾട്ട് ഡി സി ബ്ലോയർ ഫാനാണ് വെറും പന്ത്രണ്ട് ഇതിന്റെ സഹായത്തോടുകൂടി നമുക്ക് തീ കൂട്ടാനും തീ കുറയ്ക്കാനും പറ്റുന്നത് അതെ അതെ ഇപ്പൊ തന്നെ നമുക്ക് ഇത് റൂമിന്റെ അകത്തോ പുറത്തോ എവിടെ വേണമെങ്കിലും പോകേണ്ട ശല്യം ഉണ്ടാവില്ല അതാണ് ഏറ്റവും വലിയ ഹോട്ടലുകാർക്ക് ഏറ്റവും വലിയ പുകയാണ്

ഗ്യാരണ്ടി ആണ് യും ഞാൻ കേരളത്തിൽ മുഴുവനും കൊടുത്തു കഴിഞ്ഞു അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും വളരെ നല്ല നല്ല അഭിപ്രായം അടുപ്പാണ് ശരി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മെയിൻ ആയിട്ടുള്ള പർപ്പസ് ഹോട്ടൽ ഹോട്ടൽ ബേക്കറി അവർക്കല്ലേ ഏറ്റവും കൂടുതൽ മാസം മാസം ലക്ഷം ലക്ഷം ഒരു പറഞ്ഞ വളരെ വളരെ സംഭവമാണ് അറുപതിനായിരം രൂപ ഗ്യാസ് ചെലവ് മാസം ഉണ്ടെങ്കിൽ നമുക്ക് വെറും അയ്യായിരം രൂപ കൊടുക്കാം എന്നിട്ട് ആറേഴ് മോഡൽ അടുപ്പുകളുണ്ട് അതായത് ഏഴ് കിലോ അരി മുതൽ വരെ വെക്കാനുള്ള അതെ ിലോ വൺസ് ഫുൾ കാസ്റ്റാണ് ഇമ്പിൽ ഉണ്ടാക്കുന്ന സാധനമല്ല ഇത് ഫുൾ ഫുള്ള് കാസ്റ്റണ്സ്റ്റൊണൊക്കെ നശിക്കണം എന്ന് പറഞ്ഞാൽ ആയിരം ഡിഗ്രി ചൂടിന് മുകളിൽ പോയാലേ ഇത് നശിക്കത്തുള്ളൂ നമ്മുടെ അടുപ്പിൽ ആയിരം ഡിഗ്രി ചൂടൊന്നും വരത്തില്ല ഒരു ഫിറ്റിംഗ്സും കാര്യങ്ങളും ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വരും നിങ്ങൾക്ക് വിറകിടുക കത്തിക്കുക അതിന്റെ ആവശ്യം മാത്രം റൂമിന്റെ അകത്തോ എവിടെ വേണമെങ്കിലും വെക്കുക യാതൊരു പോയിന്റ ശല്യോ അങ്ങനത്തെ ഒരു ശല്യം ഇല്ല ഗാസിൽ വർക്ക് ചെയ്യുന്ന പോലെ വർക്ക് ചെയ്യാൻ ഇത് സാധാരണ വിറകടുപ്പ് കത്തിക്കുന്ന പോലെ കറുപ്പൊരു മണ്ണെണ്ണയെങ്കിൽ കത്തിക്കുക അതിന് ശേഷം ഇതിൽ ബ്ലോർ ഓൺ ചെയ്യുക എല്ലാം മൂപ്പിരുന്ന് നോക്കുകയോ വിറകൂടെ ഇത് ദിവസവും കളയേണ്ട ആവശ്യമില്ല നമുക്ക് നമുക്ക് രണ്ട് ഇത്ര കത്തിച്ചാലും വരത്തുള്ളൂ മൂന്ന് ദിവസം കഴിയുമ്പോൾ എടുത്ത് ഡിസ്പോസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ ഓൾ ഇന്ത്യ ഡെലിവറി ആണ് നമ്മൾ ാണ് സംഭവണ്ടല്ലോ ഒരു ജഗജില്ലാടി അടുപ്പ് തന്നെയാണ് ഇത് മെയിൻ ആയിട്ട് ഹോട്ടൽ ഹോട്ടൽ ആറ് കിലോ മുതൽ അറുപത് കിലോ വരെ വയ്ക്കാൻ പറ്റിയ അടുപ്പുണ്ടാകും അനുസരിച്ച് അറുപത് കിലോ അരി വയ്ക്കാൻ പാത്രത്തിനുള്ള അടുപ്പുണ്ട് ഈ അടുപ്പുകൾ മാത്രമല്ല നമ്മുടെ വീടുകളിലേക്ക് ഉപയോഗിക്കാൻ പാടുള്ള അടുപ്പുണ്ടാ എണ്ണായിരത്തി അഞ്ഞൂറ് ഒറ്റ പ്രൈസിന്റെ ഒറ്റ ആയിട്ടാണ് മെയിൻ ഗ്യാസിന്റെ ഈ ചില്ലറ പൈസ കൂട്ടാനും പറ്റും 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 തീ കൂട്ടാൻ അതുപോലെ വലിയ സംഭവം അല്ല വെറും എട്ട് ഇരുവള്ളൂ എട്ടിരുപത്തി നമുക്ക് ഈ സംഭവം ഒരു ദിവസം മുഴുവനായിട്ടും മുഴുവനായിട്ട് മുഴുവനായിട്ട് പാചകം ചെയ്യാൻ അടുപ്പുണ്ടാ ഇരുപത്തിയഞ്ച് കിലോ അരി വയ്ക്കാൻ പാത്രമുള്ള അടുപ്പാണ്ടാ അതെ എൺപത് കിലോ വെയിറ്റ് സാധനം ഉണ്ടല്ലോ ഇത് ഭയങ്കര വെയിറ്റ് ഉണ്ടാ എൺപത് കിലോ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് കിലോ ബാക്കിയൊക്കെ എങ്ങനെ വെയിറ്റ് ഉള്ള ബാക്കിയൊക്കെ കൂടുതൽ വെയിറ്റ് വരും അതിനേക്കാൾ വെയിറ്റ് വരും അതെ എന്ത് ഇത് ഇത് എത്ര കിലോ അത് മുപ്പത്തഞ്ച് കിലോ അരി വെക്കാവുന്ന അടുപ്പാണ് അത് തന്നെ നൂറ്റി ഇരുപത് കിലോ നൂറ്റി മുപ്പത് കിലോ വരും പാചകം ചെയ്യൂലേ ഈ പാചകം ചെയ്യാത്തതിന്റെ അടിയിലും കരി ഉണ്ടാവില്ല ഇത് പുകയുണ്ടെങ്കിൽ അല്ലെ കരി ഉണ്ടാവുള്ളൂ ഇതിൽ പുകയില്ലാത്ത അടുപ്പല്ലേ പിന്നെ എങ്ങനെ കരി വരാനാ നൂറ് ശതമാനം നൂറ് ശതമാനം അടിപൊളി വഴി ഉണ്ട് നമുക്ക് വന്നിട്ട് കേരളത്തിൽ പാലക്കാട് എറണാകുളത്താണ് ഇപ്പോൾ ബ്രാഞ്ചസ് ഇനി ഇപ്പൊ പുറത്തുനിന്നാണ് ആൾക്കാർ വരുന്നെങ്കിൽ അവിടെ കൊടുത്തുള്ള നമ്മളിപ്പോ കേരളത്തിൽ ഞാൻ പറഞ്ഞു കാസർഗോഡ് തിരുവനന്തപുരം വരെ കൊടുത്തിട്ടുണ്ട് ഇനി പുറത്തുനിന്ന് ഇപ്പൊ കാസർഗോഡ് തിരുവനന്തപുരം ഒക്കെ വിളിക്കുന്നവർക്ക് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ നമ്മൾ അടുപ്പ് കൊടുത്തിട്ടുണ്ട് ഹോട്ടലിൽ അത് പറ്റിയത് കാണാനുള്ള ഇത് ഉണ്ടാക്കി അവരുടെ അടുത്ത് എവിടെയൊക്കെ കൊടുത്തേക്കുന്ന എവിടെയാണെങ്കിലും നമുക്ക് ഈ അടുപ്പ് നിങ്ങൾക്ക് പോയി കണ്ട് ഇതിന്റെ ചൂട് പുറത്തേക്ക് ചൂടുണ്ടാ അതായത് കേട്ടോ കാണുന്നുണ്ടോ ഇവിടുത്തെ പൊറോട്ട കല്ലാ ഇരുപത്തഞ്ച് പൊറോട്ട ഒറ്റ ടൈമിൽ ഇടാൻ പറ്റിയ ഒരു അടിപൊളി കല്ലാണ് ഒരു ഇഞ്ച് കനത്തിലുള്ള കല്ലുണ്ട് അതിന്റെ മുകളിലുള്ള കല്ലും എല്ലാം ഇവിടെ സെറ്റ് ആണ് ഇതിനും അതുപോലെ തന്നെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ കുറക്കാനും പറ്റും കൂട്ടാനും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് തീ കുറക്കാനും പറ്റും കൂട്ടാനും പറ്റും നോർമലി പാചകം ഞാൻ അടുപ്പ് വാത്തലാ ഈ ഒരു സംഭവം ഉണ്ടാ ഇത് നമ്മുടെ ലൈവ് ആയിട്ട് പറക്കണ ഒരു അടുപ്പുണ്ടാ ഇത് നമുക്ക് പുറത്ത് ചൂടില്ലാതെ ഹീറ്റ് ഇൻസൊലേഷൻ ചെയ്ത് ഇവിടെ കസ്റ്റമൈഡ് ചെയ്ത് തരുന്നതാണ് അല്ലേ എത്ര ലിറ്റർ നമുക്ക് എണ്ണ ഉപയോഗിക്കാൻ പറ്റും ഇതാണെങ്കിൽ ഒരു മുപ്പത് ലിറ്റർ എണ്ണ വരെ ഒഴിച്ച് പാചകം ചെയ്യാം നമുക്ക് വന്നിട്ട് നൂറ് ലിറ്റർ എണ്ണ വരെ ഒഴിച്ച് പാചകം ചെയ്യാനുള്ള അടുപ്പ് അവൈലബിൾ ആണ് അപ്പൊ സംഭവം ഒന്നും പറയാനുള്ള നമ്മുടെ ഈവന്റ് നടത്തുന്നവർ അതുപോലെ കാറ്ററിംഗ് നടത്തുന്നവര് നമ്മുടെ ഹോട്ടൽ റെസ്റ്റോറന്റ് നടത്തുന്നവർ ബേക്കറി നടത്തുന്നവർ ഇവർക്കൊക്കെ ലാഭമുള്ള പരിപാടിയുണ്ട് അതായത് ഗ്യാസിന് പറ്റിയ പൈസ എന്ന് പറഞ്ഞിട്ട് ഈ